ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് കാണാൻ പോകുന്നത് കൊച്ചി മറൈൻ ഡ്രൈവിലുള്ള സൂപ്പർ റിയാലിറ്റി expo എന്ന് പറയുന്ന പ്രോഗ്രാമാണ് കേട്ടോ. ഇതിപ്പോൾ പുതുതായിട്ട് വന്നതാണ്. ഇവിടെ സീ വേൾഡ് എന്ന് പറയുന്ന കമ്പനിയാണ് കേട്ടോ ഇതിവിടെ കൊണ്ടുവന്നേക്കുന്നത്. ഇവിടെ റോബോട്ടിക് അനിമൽ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ മനുഷ്യൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന റോബോട്ട് ഉണ്ട്. അങ്ങനെ പല പല കാഴ്ചകളുണ്ട് കേട്ടോ. ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടാൽ ഞെട്ടിപ്പോകുന്ന ഒരുപാട് മൃഗങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അതും നമുക്ക് കാണാം. പിന്നെ ഇവർ അവകാശപ്പെടുന്നത് ഇന്ത്യയിലെ first and largest 360 super reality show എന്നാണ് കേട്ടോ ഇവർ അവകാശപ്പെടുന്നത്. നമുക്കറിയത്തില്ല, നമ്മളിത് കാണാൻ കയറുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മളെ സ്വീകരിക്കുന്നത് ഇത് ഇവനാണ് കേട്ടോ. വലിയൊരു പരുന്താണ് നമ്മളെ സ്വീകരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇത് ഇപ്പുറത്ത് നമ്മുടെ തലതൊട്ടപ്പന്മാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒറിജിനലായിട്ട് തോന്നും. ഇതിലെ ചിലതിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പക്ക ഒറിജിനൽ ഫീൽ ചെയ്യും കേട്ടോ. ഞാൻ അടുത്ത് ചെന്ന് നോക്കി, അപ്പോഴും നമുക്കതൊരു അവരുണ്ടാക്കി വെച്ചാന്നുള്ളത് പെട്ടെന്ന് അങ്ങനെ മനസ്സിലാവത്തില്ല. കാരണം അത്രയും പെർഫെക്ഷനോടെയാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. തൊട്ടടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്കതൊരു പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വെച്ചുണ്ടാക്കിയാന്നുള്ളത് തോന്നത്തില്ല. അത്രയും റിയലിസ്റ്റിക് ആയിട്ടാണ് അവരുണ്ടാക്കി വെച്ചേക്കുന്നത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൊച്ചുങ്ങളൊക്കെ പേടിച്ച് മാറി നിൽക്കുകയായിരുന്നു. ഇവനൊക്കെ കണ്ട ആരാ പേടിക്കാതിരിക്കുക? അതേ നോക്കിയേ, ശരിക്കും ഒറിജിനൽ ഫീൽ ചെയ്യുന്നില്ലേ? നിങ്ങൾ ഡയറക്റ്റ് കണ്ടാൽ നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം അറിയാൻ പറ്റുന്ന അറിയില്ല. ഡയറക്റ്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനൽ ഫീൽ ചെയ്യും. എൻ്റെ കൊച്ചൊക്കെ അവനെ കണ്ടപ്പോൾ ഓരോ അടി പിന്നോട്ട് മാറി നിൽക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ നമ്മുടെ വെള്ളിമൂങ്ങയുണ്ട്, പലതരം കിളികളും ഒട്ടപക്ഷി ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് നല്ല പക്ക ഒറിജിനൽ ഫീൽ ചെയ്യും. നമുക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരാൾക്ക് 100 രൂപയാണ് കേട്ടോ. കൊച്ചുങ്ങൾക്ക് ടിക്കറ്റ് ആവശ്യമല്ല. വൈകിട്ട് 3 മണിക്കാണ് ഷോ തുടങ്ങുന്നത്. രാത്രി 9 മണി വരെ ഉണ്ടാവും. നമുക്കിനി കാണേണ്ടത് ഇവന്മാരൊന്നും അല്ല കേട്ടോ. നമ്മൾ പുറത്ത് ഫ്ലെക്സിൽ കണ്ട ആ ലവന്മാരെയാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ ഇനി അടുത്തത് കാണാൻ പോകുന്നത് ഇതേ ഇവന്മാരെയാണ് കേട്ടോ. ഇപ്പൊ കാണും നിങ്ങൾക്ക്. ഇവനെ കണ്ടോ നിങ്ങൾ? ഇവൻ ഇന്ന് ഈ പ്രാവശ്യത്തെ IPL കണ്ടവർ എല്ലാവർക്കും ഇവനെ പരിചയമായിരിക്കും. എല്ലാ താരങ്ങളുടെ കൂടെ കളിച്ചും ഡാൻസ് കളിച്ചും ഓടി നടന്നിട്ടൊക്കെ ഇവനുണ്ടായിരുന്നു. റോബോട്ടിക് അനിമൽ എന്നാണ് ഇവന്റെ പേര് കേട്ടോ. ഇത് തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ മനുഷ്യൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന മനുഷ്യന് കൈ കൊടുക്കുന്നു, ടാറ്റ കൊടുക്കുന്നു, കൂടെ നിന്ന് സെൽഫി എടുക്കാൻ വരുന്നു, ഇതൊക്കെ ചെയ്യുന്ന ഒരു റോബോട്ടാണ് ഇത്. ഇവന് സൂപ്പർ ആയിരുന്നു കേട്ടോ. ഈ രണ്ട് റോബോട്ടാണ് ഇപ്പോൾ ഇവിടെ നിലവിലുള്ളത്. എൻ്റെ കൊച്ചവന് കൈ കൊടുത്താണ്. ആദ്യം കൈ കൊടുക്കാൻ മടിച്ച് രണ്ടാമത് അവൻ കൈ കൊടുത്തു കേട്ടോ. പിന്നെ അവൻ കൈ അവിടുന്ന് മാറ്റുന്നില്ല റോബോട്ട്. അത് കഴിഞ്ഞിട്ട് ഇവൻ കണ്ടോ, ഇവൻ റോബോട്ടിക് അനിമൽ. ഇവൻ എല്ലാവരുടെ കൂടെ ചാടി കളിക്കുന്നു, പൊന്തുന്നു. മറ്റവൻ ഇത് എല്ലാവർക്കും ടാറ്റ കാണിച്ചു കൊടുക്കുന്നു. ഞങ്ങൾ ചെന്നത് കറക്റ്റ് 3, 3:15 സമയത്തായതുകൊണ്ട് തന്നെ അത്രയ്ക്ക് ആൾ അങ്ങോട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് പെരുന്നാൾ ദിവസമായിരുന്നു. ഞങ്ങൾ തിരിച്ച് ഇറങ്ങാൻ നേരത്ത് ഒരുപാട് ആൾ കയറാൻ ക്യൂ നിൽക്കുമായിരുന്നു കേട്ടോ ടിക്കറ്റ് എടുക്കാൻ. ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു 10, 20, 30 പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ ലക്ഷ്യം അവിടെ 360 വ്യൂ മൂവി കാണാൻ എന്നായിരുന്നു. ആ കാർട്ടൂൺ കാണാന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ കയറിയത്. അതെന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അത് കൊച്ചിനും കാണിക്കാൻ ഞങ്ങൾക്കൊന്ന് കാണാമെന്നുള്ള ഉദ്ദേശത്തിൽ കയറിയ കേട്ടോ. അത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ഞങ്ങളത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് എങ്ങനെയാണ് വ്യൂ, എങ്ങനെയാണ് അതിൻ്റെ ഷോർട്സ് എങ്ങനെയാണ്, എങ്ങനെയെല്ലാം ഞാൻ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോയിൽ നമുക്ക് ഈ റോബോട്ടിനെയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കാണാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മറൈൻ ഡ്രൈവിലുണ്ട് കേട്ടോ. മറൈൻ ഡ്രൈവിൽ ഗ്രൗണ്ടിൽ തന്നെ ഇത് ഇതാണ്. 100 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. കൊച്ചുങ്ങൾക്ക് ടിക്കറ്റ് ആവശ്യമില്ല. അവൾ വൈഫിന്റെ അടുത്തേക്ക് പോയപ്പോൾ അവൾ പേടിച്ചു പോയി. അവർ വൈഫിന് കൈ കൊടുക്കാൻ പോയതാണ്. ആ വൈഫിന്റെ ദേഹത്ത് തട്ടിയപ്പോൾ വൈഫ് പേടിച്ചു പോയി. പിന്നെ വൈഫിന് ഓക്കെ ആയി, വൈഫ് കൈ കൊടുത്തു. അതിന് ശേഷം പിന്നെയും കൈ കൊടുക്കാൻ ചെല്ലുമ്പോൾ വൈഫ് ശരിക്കും പേടിച്ചു പോയിട്ടോ. അവളെ ഉപദ്രവിക്കുമെന്ന് വിചാരിച്ച് വൈഫ് സൈഡിലോട്ട് മാറി നിന്ന്. പക്ഷെ അത് അങ്ങനെയൊന്നും കാണിക്കത്തില്ല, അത് അപ്പുറത്തൊരാളിരുന്ന് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ലേഡീസിന് എന്തോ പേടിയാണ്. അപ്പുറത്തുള്ളൊരു ചേച്ചി അങ്ങ് മാറി നിന്നു അവനെ കണ്ടപ്പോൾ. അപ്പോൾ ഞങ്ങളിത് തൊട്ടപ്പുറത്തുള്ളവനെ നോക്കിയപ്പോൾ അവൻ ഇത് ആ പുറത്തോട്ട് പോകുന്നവരുടെ കൂടെ ഓടി പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റോബോട്ടിക് അനിമൽ ഇവൻ IPL, നമ്മൾ ഇപ്രാവശ്യത്തെ ക്രിക്കറ്റ് IPL എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇവന്റെ കാട്ടിക്കൂട്ടലുകൾ. ഭയങ്കര രസമാണ് ഇവന്റെ കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ ഇവന്റെ ചാട്ടവും മറിച്ചലും കൈ പൊന്തിച്ച് കളിക്കലും ഇതൊക്കെ നല്ല രസമാണ് അവന്റെ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവനെ നോക്കി നിന്നു കേട്ടോ. അവനെ നോക്കി നിന്നിട്ട് ഞങ്ങളിത് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ കാണുന്ന, നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ കാണുന്ന ഇതിന്റെ അകത്താണ് 360 വ്യൂ ഉള്ള ഇത് വരുന്നത്. അപ്പോൾ നമുക്കത് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.